മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച എറണാകുളം ടൗൺ ഹാളിൽ അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുനൽകില്ലെന്ന് വ്യക്തമാക്കിയ മകൾ ആശാ ലോറൻസും അവരുടെ മകനും മൃതദേഹത്തിനടുത്ത് നിലയുറപ്പിച്ചതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്.
ദൂരെ ദിക്കുകളിൽ നിന്ന് മൃതദേഹം അവസാനമായി കാണുന്നതിന് വേണ്ടി നിരവധിയായ സഭാംഗ സഹോദരന്മാരും വന്നു ചേർന്നിട്ടുണ്ട്. അവരെ അതിനായി സഖാവ് എം എം ലോറൻസിന്റെ മൃതശരീരം ദർശിക്കാനാവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സഖാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുകയാണ്. മെഡിക്കൽ കോളേജ് കൈമാറുന്ന മൃതദേഹം സൗകര്യപ്രദമായി കൊണ്ടുപോകുന്നതിനാവശ്യമായ സൗകര്യമൊരുക്കാൻ മുഴുവൻ സഭാംഗങ്ങളും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിതാവ് സഭാംഗമാണെന്നും അദ്ദേഹത്തിന്റെ വിവാഹം നടന്നത് തൃപ്പൂണിത്തറ യാക്കോബായ പള്ളിയിൽ വെച്ചാണെന്നും മകൾ ആശാ ലോറൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ലോറൻസിന്റെ എല്ലാ മക്കളുടെയും മാമോദിസ നടന്നത് പള്ളിയിൽ വെച്ചാണ്. എല്ലാവരുടെയും വിവാഹം നടന്നത് മതാചാര പ്രകാരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണെങ്കിലും മതത്തെയോ മതവിശ്വാസത്തെയോ തന്റെ പിതാവ് തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നും ആശാ ലോറൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരെ ബലം പ്രയോഗിച്ച് മാറ്റുവാൻ സി പി എം പ്രവർത്തകരും നേതാക്കളുമടക്കം ശ്രമിച്ചു. മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ മൃതദേഹത്തിനടുത്ത് നിലയുറപ്പിച്ചു. തർക്കത്തിനിടെ മകൾ ആശാ ലോറൻസ് നിലത്തു വീണു. പിന്നീട് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ശനിയാഴ്ച കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു ലോറൻസിന്റെ അന്ത്യം. രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി എം ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തോടെ പാർട്ടിയുടെ ഔദ്യോഗിക സമിതികളിൽ നിന്നും ഒഴിവായി വിശ്രമ ജീവിതത്തിലായിരുന്നു എം എം ലോറൻസ്. ന്യൂമോണിയ ബാധയെ തുടർന്ന് കുറച്ചു നാളുകളായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ലോറൻസ്.